എന്താ പറയുക, എല്ലാവരോടും ഈ യൂട്യൂബിൽ ഒരുപാട് എന്താ പറയുക നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. അത് ഇപ്പോൾ എനിക്ക് മാത്രമാണോ അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ ആദ്യമായിട്ട് വന്ന എല്ലാവർക്കും ഉണ്ടോ എന്നാണ് സംശയം. എന്നുവെച്ചാൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം അതായത് അതിന് റീച്ച് കൂടാനും അതുപോലെ ഫോളോവേഴ്സ് കൂടാനും സബ്സ്ക്രൈബേഴ്സ് കൂടാനൊക്കെ നമുക്കോരോ ടിപ്സ് പറഞ്ഞു തരും. എന്നിട്ട് ആ പറഞ്ഞു തന്ന ഏതെങ്കിലും ടിപ്സിൽ ഏതെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ സാധാരണ അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ ഷോർട്സൊക്കെ ചില ഷോർട്സൊക്കെ വൺ മില്യൺ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ആ തൊണ്ണൂറ് ദിവസത്തിൽ എന്താ പറയുക ടെൻ മില്യൺ എന്ന ഒരു ഇതിലേക്ക് ഞാൻ അതുവരെ എത്തിയിട്ടില്ല. അതേപോലെ അങ്ങനെ സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ വരണം. എന്നുവെച്ചാൽ എല്ലാവരും എന്നെ പോലെ തന്നെയാണോ, അല്ലെങ്കിൽ ആ കിട്ടുന്ന ടിപ്സൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുള്ളവർ അതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. അല്ല എന്നെപ്പോലെ തന്നെ അതേ സെയിം അവസ്ഥയാണെങ്കിൽ അതും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പം നിങ്ങളിൽ നിങ്ങളോടൊപ്പം ജിത്തു. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ സംശയങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, done.